ഹായ്, എല്ലാവർക്കും mr shine ലേക്ക് സ്വാഗതം. sreevidhya മലയാളികളുടെ പ്രിയങ്കരിയായ അഭിനേത്രിയാണ് sreevidhya. ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ sreevidhya മലയാളത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ആ കഥാപാത്രങ്ങൾക്കൊക്കെ മലയാളത്തിൽ നിന്നും സ്വീകാര്യതയുണ്ട്. മലയാളികളെ ഒരുപാട് സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും കേരളത്തിനോട് പ്രത്യേക താല്പര്യം കാണിച്ചിരുന്ന വ്യക്തിയാണ് sreevidhya. ബേസിക്കലി തമിഴത്തിയാണെങ്കിൽ പോലും മലയാളം സംസാരിക്കാനും മലയാളത്തിലൂടെ ഒരുപാട് സിനിമകൾ ചെയ്യാനും മലയാളം മണ്ണിൽ ശിഷ്ടകാലം ജീവിക്കാനൊക്കെ അവർ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. എന്തോ മലയാളത്തിനോട് പ്രത്യേക സ്നേഹം അവർക്കുണ്ടായിരുന്നു. മറ്റു ഭാഷകളിലൊക്കെ അവർ സിനിമ ചെയ്തിട്ടുണ്ട്. ആ ഭാഷകളിലൊക്കെ അവർക്ക് ഒരുപാട് ആരാധക ബന്ധങ്ങളുണ്ടെങ്കിൽ പോലും പ്രത്യേക ഒരു സ്നേഹം അവർ മലയാളത്തിന് കൊടുത്തിരുന്നു. അഭിനേത്രി എന്ന രീതിയിൽ ഒരുപാട് പോരായ്മകളുള്ള ഒരു ആക്ട്രസ്സാണ് sreevidhya. അവരതിഭയങ്കരമായി ടാലന്റുള്ള ഒരു ആക്ട്രസ് ഒന്നും ആയിരുന്നില്ല. പക്ഷെ ഒന്നിനോടൊരു നോ പറയില്ലായിരുന്നു. ഒരു കഥാപാത്രം ഇങ്ങനെയാണ് അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യണമെന്ന് പറയുമ്പോൾ ഡിമാൻഡുകൾ വെക്കാത്തൊരു നടിയായിരുന്നു. ചെയ്യുക, അത് അത്രയേ ഉള്ളവർക്ക്. അതിനപ്പുറത്തേക്ക് അത് പറ്റത്തില്ല, ഇത് പറ്റത്തില്ല, അത് വേണം, അങ്ങനെയുള്ള ഡിമാൻഡുകളൊന്നും അവർ ഇതുവരെയായിട്ട് മുന്നോട്ട് വെച്ചിട്ടില്ല എന്ന് അവരുടെ കൂടെ സഹകരിച്ച ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവർക്ക് അഭിനയത്തിന്റെ രീതിയിൽ ഒരുപാട് പരിമിതി എന്ന് പറഞ്ഞാൽ അവരുടെ ബോഡി ഷേപ്പ് കൊണ്ടും അവർക്ക് ചില വേഷങ്ങൾ അതിനപ്പുറത്തേക്ക് എക്സ്ട്രീം ലെവലിൽ അഭിനയിക്കാൻ പറ്റാത്തതിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. പക്ഷെ ആ കുറവുകളെയൊക്കെ ഓവർകം ചെയ്തുകൊണ്ട് കിട്ടിയ വേഷങ്ങളൊക്കെ അതിമനോഹരമായ രീതിയിൽ അവർ പ്രസന്റ് ചെയ്തിട്ടുണ്ട്. മലയാളത്തിൽ താൻ അഭിനയിച്ച സിനിമകളിലൊക്കെ സ്വയം ഡബ് ചെയ്യുന്ന ഒരു വാശി പിടിച്ചിരുന്നു. കാരണം തന്റെ ശബ്ദം താൻ തന്നെ കൊടുക്കണമെന്ന ഒരു വാശി അവർക്കുണ്ടായിരുന്നു. അങ്ങനെ അവർ അഭിനയിച്ച എല്ലാ സിനിമകളിലും മലയാളത്തിൽ sreevidhya തന്നെയാണ് ഡബ് ചെയ്തിട്ടുള്ളത്. പക്ഷെ അവരുടെ മലയാള ഉച്ചാരണം വളരെ മോശമായ ഒരു ഉച്ചാരണമായിരുന്നു. തമിഴ് കലർന്ന മലയാളമാണ് അവർ സംസാരിച്ചിരുന്നത്. സാധാരണക്കാരനായ പ്രേക്ഷകർക്ക് അത് പെട്ടെന്ന് അങ്ങ് അഡ്രസ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ അത്യാവശ്യം ഈ സ്ഫുടത അല്ലെങ്കിൽ അതിന്റെ വ്യാകരണം ഒക്കെ നോക്കുന്ന ആൾക്കാർക്ക് ആ ഉച്ചാരണ രീതിയൊക്കെ അത്ര ദഹിച്ചെന്ന് പറ്റില്ല. എന്നിരുന്നാൽ പോലും അതിനൊക്കെ കവറപ്പ് ചെയ്ത രീതിയിൽ sreevidhya നല്ല രീതിയിൽ മലയാളത്തിലും ഡബ് ചെയ്തിട്ടുണ്ട്. അവർ മലയാളത്തിൽ മാത്രമല്ല, അവർ അഭിനയിച്ച മിക്ക ഭാഷകളിലും അവർ തന്നെയാണ് ശബ്ദം കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഒരു കഴിവും കൂടി അവർക്കുണ്ടായിരുന്നു. sreevidhyaയുടെ ജീവിതം പല വഴി കൂടെ സഞ്ചരിച്ച് ഒടുവിൽ മരണത്തിലേക്ക് എത്തിപ്പെടുന്നു പറയുന്നതായിരിക്കും ശരി. തുടക്കത്തിൽ കമലഹാസനുമായിട്ടുള്ള പ്രണയം അത് ഒരുപാട് നാൾ മുന്നോട്ട് പോവുകയും പിന്നെ ആ പ്രണയം പരാജയപ്പെടുകയും, പിന്നെ ഭരതനുമായിട്ടുള്ള പ്രണയം അത് പരാജയപ്പെടുകയും, പിന്നെ KG ജോർജായിട്ട് പ്രണയമുണ്ടോ അങ്ങനെ കുറെ ചർച്ചകളൊക്കെ ഇൻഡസ്ട്രിയിലുണ്ടായിരുന്നു. പിന്നീട് അതൊരു പരാജയമായി പോയി. അങ്ങനെ കുറെ പ്രണയങ്ങളും പ്രണയ പരാജയങ്ങളായി ജീവിതം വേറൊരു ദിശ നോക്കി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കൊച്ചിൻ ചിറ്റ് ഫണ്ട്സിന്റെ ഒരു മാനേജറായിട്ട് മദ്രാസിൽ എത്തിപ്പെട്ട ജോർജുമായി അടുക്കുകയും പിന്നീട് ജോർജുമായി പ്രണയത്തിലായി പിന്നെ ജോർജിനെ കല്യാണം കഴിക്കുകയും ചെയ്തു. കല്യാണം കഴിച്ചതിന് ശേഷം കുറച്ചു നാളൊക്കെ നല്ല രീതിയിലാണ് ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതിനിടയ്ക്ക് ജോർജ് തന്നെ വഞ്ചിക്കുകയാണെന്ന് പിന്നീട് sreevidhyaക്ക് മനസ്സിലാകുകയും പിന്നീട് ആ ജീവിതത്തിൽ ഒരുപാട് ആലോചനകൾ ഉണ്ടാവുകയും പിന്നീട് ദാമ്പത്യ ജീവിതം വേർപെടുത്തുകയാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ അവരുടെ ലൈഫിലേക്ക്, അവരുടെ ജീവിതത്തിലേക്ക് എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് പരാജയങ്ങളും പ്രണയവും പരാജയങ്ങളും വഞ്ചനകളും ഒക്കെ ആയിട്ട് അങ്ങനെ ഒരു കലുഷിതമായ ലൈഫിലൂടെയാണ് sreevidhya കടന്നു പോയിക്കൊണ്ടിരുന്നത്. ജോർജുമായിട്ട് ദാമ്പത്യ ജീവിതം വേർപെട്ട് വന്നതിന് ശേഷം, കാരണം അവരെ ഒരുപാട് ആഗ്രഹിച്ച് ഒരു കുടുംബിനിയായി നല്ലൊരു കുടുംബം നോക്കി മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ച് ലൈഫിലേക്ക് വന്ന ഒരു വ്യക്തിക്ക് താൻ സഞ്ചരിക്കുന്നത് ചതിയിലൂടെ അത് തിരിച്ചറിയുകയും അതൊരുപാട് മനോവിഷമം ഉണ്ടാക്കി താൻ ആഗ്രഹിച്ചൊക്കെ നഷ്ടപ്പെട്ട് പിന്നീട് റിട്ടേൺ സിനിമയിലേക്ക് വന്നപ്പോൾ അവർ ശരിക്കും മാനസികമായിട്ട് ശരിക്കും തകർന്നു പോയായിരുന്നു.
ഈ മാനസികമായി തളർന്നു പോയി നിൽക്കുന്ന അവസ്ഥയിൽ അമിതമായിട്ടുള്ള മദ്യപാനം മുതലായ ദുശീലങ്ങളും അതിലേക്ക് വന്നു ചേർന്നു. ദിവസേന മദ്യപിക്കാണ്ട് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് sreevidhya എത്തിച്ചേർന്നിരുന്നു. അങ്ങനെ പലരുടെയും സദസ്സിൽ, സിനിമയിലെ പ്രശസ്തരായിട്ടുള്ള പലരുടെയും കൂടെ sreevidhya മദ്യപിക്കുകയും ആ മദ്യപിക്കുന്ന സമയത്ത് പല രീതിയിലും പലരും ശ്രീവിദ്യനെ മിസ്യൂസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു കുത്തഴിഞ്ഞ ജീവിതത്തിലേക്ക്, അതായത് അവരറിയാണ്ട് തന്നെ അവരുടെ ജീവിതം കൈവിട്ടു പോകുന്ന അവസ്ഥയിലേക്ക് അവർ എത്തിപ്പെട്ടിരുന്നു. ഒടുവിൽ അവർ സിനിമയിൽ നിന്നൊക്കെ വളരെ പതിയെ പതിയെ മാറി നിൽക്കാൻ തുടങ്ങുന്നു. അവർക്ക് അസുഖങ്ങൾ വരുന്നു. അങ്ങനെ ക്യാൻസർ വന്ന് ഒടുക്കം അവർ തിരുവനന്തപുരത്ത് വെച്ച് മരണമടയുന്നു. ചെറുപ്രായത്തിൽ സിനിമയിലെത്തുകയും സിനിമാ നടി എന്ന ലേബലിൽ മാത്രം അവർക്കൊരു സക്സസ് ഉണ്ടാവുകയും ബാക്കി ജീവിതത്തിലെ ഒരു മേഖലയിൽ പോലും സക്സസ് ആവാണ്ട് എല്ലാം പരാജയങ്ങൾ ഏറ്റുവാങ്ങി ഒടുവിൽ മരണത്തോട് മല്ലിട്ട് നമ്മളെ വിട്ടു പോയ ഒരു നടിയാണ് sreevidhya. ഒരു ദ്രവീഡിയൻ സൗന്ദര്യത്തിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് sreevidhya. ശ്രീവിദ്യയുടെ ഒരു കളറും അവരുടെ ഒരു ഭംഗിയും അവരുടെ വശ്യമായ നോട്ടമൊക്കെ അവരൊരു പ്രത്യേക സൗന്ദര്യമുണ്ട്. ആ സൗന്ദര്യം നമുക്കൊരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രത്തോളം മനോഹരിയായ ഒരു സ്ത്രീയായിരുന്നു sreevidhya. ഇന്നും മലയാള സിനിമയിലെ ശ്രീവിദ്യയുടെ സ്പേസ് ഒഴിഞ്ഞു നടക്കുന്നുണ്ട്. മലയാള സിനിമ ഉള്ളത്രയും കാലം അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യൻ സിനിമ ഉള്ളത്രയും കാലം sreevidhya എന്ന് പറഞ്ഞ ആക്ട്രസിനെ ഓർമ്മിക്കുകയും ഓർമ്മയെ സൂക്ഷിക്കുകയും ചെയ്യും. അപ്പൊ ശ്രീവിദ്യയെക്കുറിച്ച് അറിഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചുമ്മാ ജസ്റ്റ് ഡിസ്കസ് ചെയ്യാൻ വന്നതാണ്. അപ്പൊ ഇനി നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരുന്നവരെ ബൈ.